അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? എന്നും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ പഠിച്ചോനേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ വീഡിയോ ആണ്ട് തുടങ്ങാം. അപ്പോൾ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ കുറച്ച് പച്ചക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. പച്ചക്കറി ഉണ്ടാക്കേണ്ടത് നമ്മളെ നാട്ടിൽ മണ്ണ് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. ഒന്നുക്ക് ജെ സി ബി വരണോ, അല്ലെങ്കിൽ ആരെങ്കിലും വല്ല കിണറൊക്കെ കുഴിക്കണം. അപ്പോൾ ആ മണ്ണൊക്കെ എടുത്തുകൊണ്ടാണ്ട് നമുക്ക് ഉണ്ടാക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് പച്ചക്കറി ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾ കണ്ടു നോക്കി. അപ്പം നമ്മളൊന്ന് ഉണ്ടാക്കിക്കാണ്ട് നമുക്ക് നമ്മളെ നമ്മളുണ്ടാക്കിയ ഇലകളൊക്കെ വെച്ചുകാണ്ട് ഒരു കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു മനസ്സമാധാനം, ഒരു മനസ്സുഖമൊക്കെ വല്ലാത്തൊരു തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കുറച്ച് വിത്തുകളൊക്കെ കിട്ടിയതിന് കേട്ടോ, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ അത് അതൊക്കെ ഒന്ന് നടണം. അപ്പോൾ നോക്കുമ്പോൾ മണ്ണ് കിട്ടാനുള്ള പഞ്ചം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ നമ്മൾ നല്ല എന്തെങ്കിലുമൊക്കെ ഒരു പാത്രങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തക്കാളിപ്പെട്ടി ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തുകാണ്ട് ആണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് പയന്തുണികളെല്ലാം കൂടി ഉണ്ട് കേട്ടോ. ഈ കൈക്കൽസിയിലൊക്കെ തിരുമ്പി ഒരുക്ക തിരുമ്പിയാ അല്ല തിരുമ്പാനായാൽ പിന്നെ അത് തിരുമ്പിയാൽ പിന്നെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ സ്വരുക്കൂട്ടി വെച്ചതും പിന്നെ നമ്മളൊരു അൾമാറ ചെതൽ പിടിച്ചിട്ടാ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കോട്ടൺ ഡ്രസ്സുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കുറേ കിടന്നുകാണ്ട് ചെതൽ പിടിച്ച്. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചുകാണ്ട് അപ്പം ഇങ്ങനെ നിൽക്കേണ്ട ഇടയിൽ അപ്പം ഞാൻ അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയതാണ്. അപ്പോൾ അതെനിക്ക് വിജയിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാണ്.
ലൈറ്റ് ഇടണ ലൈറ്റ്
അപ്പോൾ ഞാൻ ഈ പെട്ടിയിൽ ആദ്യക്ക് കുറച്ച് ഒന്ന് രണ്ട് കുറച്ച് വലിയ ഡ്രസ്സുകൾ വെക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ പെട്ടിയിലൊക്കെ ഉണ്ടാക്കിയാലുണ്ടല്ലോ, നമ്മളിവിടെ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ അല്ലെ കോഴിക്കളൊക്കെ ചിക്കണീനൊക്കെ നമ്മൾ ആ ബെഡ്റൂമിലേക്ക് വരെ എടുത്ത് വെച്ചുകാണ്ട് നമുക്ക് പോവാം. വാതിൽ പൂട്ടിക്കാണ്ടൊക്കെ പോകാം, ഒന്നും വരില്ല. അങ്ങനെയൊക്കെ ചെയ്യട്ടാ. അപ്പോൾ ഇതാ ഞാൻ കണ്ടില്ലേ, ചെതൽ പിടിച്ചിങ്ങാണ്ട് നല്ല കോട്ടൺ ഡ്രസ്സുകൾ, കോട്ടൺ വേണം കേട്ടാ. അതിങ്ങനെ പിച്ചി ചിന്തിക്കാണ്ട് കഷ്ണം കഷ്ണമൊക്കെ ആക്കിങ്ങാണ്ട് ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഡ്രസ്സ് കേടുവന്നെന്നുള്ള വിഷമമറ്റ നമുക്കില്ലാനോ. അപ്പോൾ ഞാനതൊക്കെ ഈ പെട്ടിയിലാണ് നിരത്തിങ്ങാണ്ട് ഇനി കുറച്ച് ചമ്മൽ ഇലകൾ ഇട്ട് കൊടുക്കണം കേട്ടാ. ഇലച്ചമ്മൽ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ നല്ലൊന്ന് അമർത്തി അമർത്തി ഒരു മുക്കാ ഭാഗം വരെ ഞാൻ അതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുണികൾ ഇടുന്നതുകൊണ്ട് എന്താന്നാ, അത് എപ്പോഴും നല്ല തണുപ്പുണ്ടാവും. അടിക്ക് നമ്മൾ ഒഴിക്കണ വെള്ളം ഇങ്ങനെ അടിക്ക് പോയിങ്ങാണ്ട് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. ഈ പച്ചക്കറിക്കൊക്കെ ചീര പിന്നെ പയറ് ഒക്കെ നമുക്ക് ഉണ്ടാക്കട്ടാ. ഇലകളൊക്കെ കഴിക്കുക. പിന്നെ ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണാൽ ചെടികളൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കൽ.
ഞാൻ മണ്ണിട്ടോട്ടെ.
എന്താ വെച്ചാൽ ചെടികൾ അത് വീടിന് അലങ്കാരം എന്നുള്ളൂ കേട്ടോ. അല്ലാതെ ചെടി ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ ആയുസ്സിനെ വർദ്ധിപ്പിക്കും. ആയുസ് നമുക്ക് കൂട്ടിത്തരും കേട്ടോ. പഠിച്ചവൻ നമുക്ക് കൂട്ടിത്തരും. ഇഷ്ടപ്പെ അള്ള പഠിച്ചവനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് കൃഷി ഉണ്ടാക്കൽ. അതിൽ പെട്ടതാണ് കേട്ടോ ഇതൊക്കെ. പച്ചക്കറി, ഇനി മാവ് തൈ, പിന്നെ പ്ലാ തൈ, അതൊക്കെ കുഴിച്ചിടലൊക്കെ അതിൽ പെട്ടതാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ കുറച്ച് മണ്ണ് നമ്മളിങ്ങനെയൊക്കെ കൊത്തി കുളച്ചൊക്കെ എടുത്തു കൊടുങ്ങാണ്ട് അതിൽ മുക്കാ ഭാഗം മണ്ണും കാ ഭാഗം വെണ്ണിയൂറാണ് കേട്ടത്. അത് രണ്ടും കൂടി നല്ല മിക്സാക്കിക്കാണ്ട് അപ്പോൾ ഞാൻ കുറച്ച് ചാണകം കൊണ്ടുവന്ന് വെച്ചിരിക്കണം. അത് പച്ചച്ചാണാണ് കേട്ടോ. അത് ഉണങ്ങിയിട്ട് വേണം. അപ്പോൾ അത് പിന്നെ എല്ലാം ഉണങ്ങിയിട്ട് ഇതിൽ ഇട്ട് കൊണ്ടുവന്ന് എല്ലാം ഇതിനൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചിക്കണ്. അത് ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പം ചാണകം കിട്ടുന്നുണ്ടെങ്കിൽ ചാണകം എന്നേരി കമ്പോസ്റ്റ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് എല്ലാം കൂടി കലർത്തിക്കാണ്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മുക്കാ ഭാഗം പിന്നെ ഒരു ഇഞ്ച് വരെ തുണിയാളാണ് തുണിയാൾ ഇട്ടുകൊടുത്ത്, പിന്നെ ഒരു രണ്ട് ഇഞ്ചി ഇലകളും ഇട്ടുകൊടുത്ത് അതിൻ്റെ മേലെ കുറച്ച് മണ്ണാണ് ഇട്ടത് ഇട്ടുകൊണ്ട് മണ്ണും വെണ്ണീറും കൂടി കലർത്തിയത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് കൊടുത്തത്. അല്ലാതെ ഇപ്പോൾ മണ്ണ് നമുക്ക് ഇവിടുന്ന് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ തന്നെ നമ്മൾ ഉറുമ്പ് പൊടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഉറുമ്പ് വരാൻ നല്ല സാധ്യതയാണ്. അപ്പോൾ അതിൻ്റെ വിത്തുകളൊക്കെ തിന്ന് തീർക്കും. അപ്പോൾ ഈ ഉറുമ്പ് പൊടി കൊണ്ടുവന്നുകാണ്ട് ഇങ്ങനെ ഈ പൗഡർ ടിൻ ഉണ്ടെങ്കിലേ അതിട്ട് അടത്തിങ്ങാണ്ട് അതിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ നമുക്ക് അതിൻ്റെ സ്മെല്ലൊന്നും പോവില്ല. സ്മെല്ല് പോയാൽ പിന്നെ എറുമ്പുകൾ ചാവൂല. ചാവല്ല, എറുമ്പുകൾ പേടിച്ച് പൊയ്ക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട ഇടേണ്ടത്. അപ്പോൾ കുട്ടികളൊന്നും കുട്ടികൾക്കൊന്നും കിട്ടാത്തോടത്ത് ഈ ടിന്ന് വെച്ചാൽ മതി. എന്നാൽ നമുക്ക് എപ്പോഴും ആവശ്യത്തിന് ഇടും ചെയ്യാം. അങ്ങനെ ഇട്ടാ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ചട്ടി രണ്ടാമത്തെ ഇതും ഇടണം കേട്ടോ. തക്കാളിപ്പട്ടിയിൽ ഇനി രണ്ടാമതും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പയറുണ്ട്, ചീരണ്ട്, പിന്നെ വെണ്ടക്കാക്കുരുണ്ട്. ഇത് ഇതാ നമ്മൾ വെള്ളുള്ളി കൊണ്ടുവന്നപ്പോഴേ ഇപ്പോൾ ഈ വെള്ളുള്ളിക്ക് വില കൂടിയതിൻ്റെ ശേഷം ഇങ്ങനെ ഒരു പാത്തിച്ച് പാത്തിച്ച് വരില്ലേ. അപ്പോൾ അതിന് കൊണ്ടുവന്നപ്പോൾ മുള ഉണ്ട് കേട്ടോ. ആ മുള ഞാൻ അപ്പം ഞാനിതിങ്ങനെ ഇല്ലി അടർത്തിക്കാണ്ട് അതൊക്കെ ഇതിൽ പിന്നെ കുഴിച്ചിടാണ്. മറ്റേ പിന്നെ ഞാൻ വിത്തിടുണ്ടോന്ന് കാണിച്ചിട്ടില്ല കേട്ടാ. അതൊക്കെ കാണിച്ചുമ്പോൾ പിന്നെ വൈകുന്നേരമായി. അപ്പം എനിക്ക് പിന്നെ ഫോണൊക്കെ പിടിച്ചു തരാനും ആളില്ല. അപ്പം ഞാനൊക്കെ പിന്നെ അന്ന് വൈകുന്നേരം വിത്തിട്ടിട്ടില്ല കേട്ടാ. വൈകുന്നേരം ചായപ്പൊടിയൊക്കെ ഇട്ടേക്കുക. പിന്നെ പിറ്റേന്ന് രാവിലെ വെള്ളം നല്ലോണം പാരുന്നതിൻ്റെ ശേഷം പിന്നെ കേട്ടോ വിത്തിട്ട് കൊടുക്കൽ. ആ ചായപ്പൊടീൻ്റെ മണക്കാണ് പോണം, ഇങ്ങോട്ടേ വിത്തിടാൻ പാടുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഈ പിന്നെ മുളയുള്ള പിന്നെ വെള്ളുള്ളിയൊക്കെ. അപ്പം നമ്മൾക്ക് ഈ കൃഷി ചെയ്യല് നമുക്കിങ്ങനെ അതൊരു ഇതായി വരണം. കണ്ടില്ലേ, ചെറിയ ഉള്ളി കുഴിച്ചിട്ടാട്ടത്. അപ്പോൾ അതിൻ്റെ ഇതാണ് കേട്ടത് തണ്ട് വന്നിക്കണേ. അപ്പോൾ അതൊക്കെ മുറിച്ച് കാണ്ട് നമ്മളിങ്ങനെ നമ്മളെ ഭക്ഷണത്തിലൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ അപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ് നമ്മൾ ഉണ്ടാക്കിക്കാണ്ട്. അതുകൊണ്ട് നമ്മൾ കഴിക്കാനൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ചീരൊക്കെ ഉണ്ടായിക്കണേ. ചീരൊക്കെ കണ്ടില്ലേ, ചീരൊക്കെ പാകിട്ടീനിട്ടാ. അപ്പോൾ ഇനി മണ്ണില്ലാച്ചിട്ടും ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. കുറച്ച് പയന്തുണിയാൾ, നാ കോട്ടൺ തുണിയാൾ വേണം കേട്ടാ. കോട്ടൺ തുണിയാൾ കണ്ടം കണ്ടാക്കി കണ്ട് അതിൻ്റെ മേലെ ഇപ്പം ഞാൻ പറഞ്ഞില്ല അതേമാതിരിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ചീരകളൊക്കെ ഇതാ ഇലയായി വന്നിക്കണേ. നമുക്ക് ഒരു നേരമെങ്കിലും ഒരു നേരം പിന്നെ ചീരൊക്കെ നമുക്ക് ഉണ്ടാക്കി നമ്മളുണ്ടാക്കിയത് കഴിക്കാൻ കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് ഇക്കാരം. അതുണ്ടാക്കണവർക്കറിയാം. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് ശീലമാവണം കേട്ടോ. അപ്പോൾ നമ്മളത് കണ്ടു കാണ്ട് നമ്മളെ മക്കളൊക്കെ പഠിക്കണം, പെൺകുട്ടികളൊക്കെ ഇങ്ങനെ പഠിക്കണം. പിന്നെ അങ്ങനെ എന്തെങ്കിലും കുഴിച്ചിട്ടുണ്ടോ ഉണ്ടാക്കണ്ടൊക്കെ ഒക്കെ ഉണ്ടാക്കണ കാലല്ലേ. ഇത് കിട്ട വെണ്ടക്കാക്കുരു കുഴിച്ചിട്ടാണ് കേട്ടത്. അപ്പോൾ അതൊക്കെ വളർന്ന് വരുന്നുള്ളൂ. അപ്പം ഇനി ഇത് കഴിഞ്ഞ് വരുമ്പോത്തിന് പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ല. ആരെങ്കിലും കണ്ടു കാണ്ടെങ്കിലും ഉണ്ടാക്കിക്കോട്ടെ വെച്ചിട്ട് ഞാൻ വിത്തിട്ട് മുളച്ച് മുള വന്നു കൂടുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് അതാണ് കേട്ടോ. ഇനി വലുതാകാനൊന്നും സമയമില്ല, വൈ ഇതായി വരില്ല, ഇനി നോമ്പൊക്കെ ആവില്ല. അപ്പോൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ. ഇപ്പം ആ കൃഷിയൊക്കെ ഉണ്ടാക്കുന്ന സമയമല്ലേ. അപ്പോൾ ഇതൊക്കെ ചീര ഇട്ടത്. അപ്പോൾ കണ്ടോടത്തൊക്കെ ഞാൻ ഇതേമാതിരി സാധനങ്ങൾ ഇട്ട് കാണും. മണ്ണ് കിട്ടൂല ഇവിടെ, മണ്ണിന് ഭയങ്കര പഞ്ചാണ്. മണ്ണ് കൊത്തിയാലും കൊത്തിയാലും കിട്ടൂല.
പിന്നെ ഒരാളൊക്കെ പണിക്ക് നിർത്തിക്കാണ്ടൊക്കെ മണ്ണെടുക്കണം. അത്ര മണ്ണ് ഭയങ്കര ഉറപ്പുള്ള മണ്ണാണ്. മണ്ണൊക്കെ കിട്ടൂല, കല്ലാണ് ഈ അധികം, കുറഞ്ഞ മണ്ണൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചീര ഉണ്ടാക്കിയതാണ്. ചീര കണ്ടില്ല മുളച്ചിക്കണ്, വേറൊരു പെട്ടിയിൽ ഇതട്ടാ നന്നായിട്ട് മുളച്ചിക്കണ്, നല്ല തുരുതുരുന്നനെ മുളച്ചിക്കണ്. അപ്പോൾ ആ മുളച്ചിൻ്റെ രസമാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത് കേട്ടാ. അപ്പോൾ ഇതിനൊക്കെ വെള്ളം പാരുമ്പോൾ നല്ല നമ്മൾ കൈമ്മൽ വെള്ളമാക്കിക്കാണ്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം. അല്ല ഞാൻ വിത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ കണ്ട് പൂണ്ട് പോവിട്ടാ, മുളക്കാൻ കഴിയൂല. അപ്പോൾ നമ്മൾ കൈ കൈ ഇങ്ങനെ വിരൽ വെച്ച് കൊടുത്തുകാണ്ട് ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കണം. അപ്പോൾ ഈ കൃഷിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എല്ലാവരും ഒരു ശീലമാക്കണം കേട്ടോ. ആ ചെടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെടി എന്ന് പറഞ്ഞാൽ വീടിന് ഞാൻ ഇപ്പോൾ പറഞ്ഞപ്പോൾ അത് വീടിന് അലങ്കാരമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, വീടിന് ഇങ്ങനെ ഭംഗി ഉണ്ടാവുന്നുള്ളൂ. എന്നാലും പച്ചക്കറി കൃഷികൾ ഉണ്ടാക്കേണ്ട അങ്ങനെയല്ല കേട്ടോ. കൃഷികൾ നമ്മളെ ആയുസ് വർദ്ധിപ്പിക്കും, ആരോഗ്യം വർദ്ധിപ്പിക്കും, മനസ്സമാധാനം കിട്ടും. അത്രക്ക് നല്ല കാര്യങ്ങളാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഉണ്ടായിക്കോളും. ഉണ്ടാവുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അതൊക്കെ വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഞാൻ വിത്തിട്ട് വെച്ചിക്കണേ. അപ്പോൾ ഞാൻ വെള്ളം ഇങ്ങനെ ഞാൻ എൻ്റെ അടുക്കളൻ്റെ അടുത്താണ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, അടുക്കള മുറ്റത്ത്. അപ്പോൾ ഇവിടെ കണ്ടില്ലത് ആ വെള്ളുള്ളി കേട്ടോ, ഞാൻ കുഴിച്ചിട്ട വെള്ളുള്ളിയൊക്കെ കണ്ടില്ല മുള വന്നിക്കണ്. അപ്പോൾ അതിങ്ങനെ മുള ഇങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ സാലഡായിട്ടൊക്കെ മുറിച്ചെടുക്കുക, എന്തിനേലും കറിയിലൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക ഒക്കെ ചെയ്യട്ടാ. അതങ്ങനെ കുഴിച്ചിടുമ്പോൾ ഒരു നല്ലൊരു സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും നമ്മളെ കൃഷികളുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിലൊക്കെ കുറച്ച് കാണിച്ചു തരുന്നുണ്ട്. എല്ലാം കൂടി ഇതിൽ കൊടുക്കണില്ല കേട്ടാ. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ ഇങ്ങനെ കൃഷി ഉണ്ടാക്കലൊക്കെ ജീവിതത്തിൽ പകർത്തട്ടാ. പിന്നെ അതാ നമ്മൾ കുറ്റി കുരുമുളക് അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ കുഴിച്ച് അതൊക്കെ അതിലേക്ക് മാറ്റിയതാണ് കേട്ടാ. ചാക്കിൻ്റെ ഉറയ്ക്ക് മാറ്റിക്കണ്. നമ്മളെ കുരു കുരുമുളകൊക്കെ വലുതായി വന്നിക്കണ് കേട്ടാ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണേ. എല്ലാവരും നമ്മളോട് സഹകരിക്കണം. നമുക്ക് വേനലായാൽ പിന്നെ നമ്മളെ ആവശ്യത്തിനുള്ള വെള്ളമേ കിട്ടുള്ളൂ. ഇവിടെ നനക്കും ചെടികളൊന്നും നനച്ചുണ്ടാക്കാനുള്ള വെള്ളമൊന്നും കിട്ടില്ല. എന്നാലും നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടും കൊണ്ട് നിൽക്കും. പിന്നെ കാച്ചിലൊക്കെ കുറവാണ്, വെയിലൊക്കെ കുറവാണ്, ചുറ്റുപുറം മരങ്ങളൊക്കെ ഉണ്ടായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ അടുക്കളൻ്റെ അടുത്ത് കുറച്ച് വെയിലുണ്ട്, അവിടെ ആയിട്ടാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടത്. ഇത് ചാണകട്ടാ, ചാണകം പച്ച ചാണകം നമ്മൾ നമ്മളെ പാലുണ്ടെന്നെ ചേച്ചീൻ്റെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നേന്. അപ്പോൾ ഇത് വെയിലത്തിട്ടൊക്കെ ഉണക്കിക്കണത്. അപ്പോൾ ഇതിങ്ങനെ പൊടിച്ചിങ്ങാണ്ട് പൊടിയാക്കിങ്ങാണ്ട് ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പച്ചിലിടുമ്പോൾ പിന്നെ ഇതാവില്ല, ചെറിയ ഇതിനൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. വലിയ വലിയ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചാണകം പൊടിച്ചാൽ പിന്നെ അത് പൊടിയായല്ലോ. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇതിലിട്ടുകാണ്ട് നല്ല വെയിലത്തിട്ടതേന്. അപ്പോൾ ഇങ്ങനെ ചിരട്ട ഇങ്ങനെ കുത്തി കുത്തിയാണ് പൊടിച്ചാൽ മതി.
പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ കൈ വെച്ച് കാണ്ട് വെച്ച് കൊടുക്കണം, കുറേ ഇതാവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ വാടി വാടി പോകട്ടാ. പിന്നെ നമ്മൾ പിന്നെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കാണ്ട് പുളിവെള്ളമാക്കി വെക്കണുണ്ട് കേട്ടോ ഇവിടെ ഒരു പാത്രത്തിൽ. അതിങ്ങനെ അത് അത് ഒഴിക്കാനായിട്ടില്ല, അത് കുറച്ചും കൂടി ഇങ്ങനെ ഇതായിട്ടേ ഒഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ അടിക്കൂടി അതൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, അതാ വേണ്ടത്. ഇതാണ് കേട്ടോ നമ്മൾ കഞ്ഞിവെള്ളം പിന്നെ വെള്ളം ഇതാക്കി കാണ്ടേ വളമാക്കി കാണ്ടാക്കിയതാണ്. നല്ല വളാട്ടത്, നല്ല പുളി വെള്ളമാണ്. ഇത് മൂടി വെക്കണം, മൂടി വെച്ചാലേ അത് പുളിക്കുള്ളൂ, പുളിച്ചാലാണ് ഇത് വളാകല്. അപ്പോൾ പച്ചക്കറിൻ്റെ വേസ്റ്റ് ഉള്ളി വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കും. Thank you for watching.